എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പുതിയ പെൻഷൻ വാർത്തകളാണ് ഇവിടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. ആധാർ വിവരങ്ങൾ സുരക്ഷിതമായിട്ട് പങ്കുവയ്ക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ പുതിയൊരു മൊബൈൽ ആപ്പ് ആരംഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ആധാർ വിവരങ്ങൾ ശരിയാണോ എന്ന് ഉറപ്പാക്കാനും ആവശ്യമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാനും തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ഉടൻ തന്നെ സന്ദർശിക്കുക. അടുത്തത് പെൻഷൻ തുക വിതരണത്തെ പറ്റിയാണ്. ഈസ്റ്ററും വിഷുവും തുടർന്ന് ഈ മാസ അവസാനത്തോടെ അധികമായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയും അനുവദിക്കുന്നതാണ്. ശേഷമുള്ള പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ കുടിശ്ശിക തൊട്ടടുത്തുള്ള മാസങ്ങളിൽ ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അടുത്തൊരു ന്യൂസ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള അപേക്ഷകൾ പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നൽകാവുന്നതാണ്. ഈ കാർഡ് ഉടമകൾക്ക് പ്രതിദിനം മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ തൊഴിൽ വേതനമായിട്ട് ലഭിക്കും. ഇതിനു വേണ്ടിയിട്ട് ഒരു ക്ഷേമനിധിയും രൂപീകരിക്കുന്നുണ്ട്. അടുത്തത്, കർഷകർക്ക് ഇനി മുതൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോൺ പുതുവർഷ സാമ്പത്തിക പദ്ധതിയുടെ ഭാഗമായിട്ട് ലഭ്യമാണ്. ലോൺ പരിധി അഞ്ച് ലക്ഷം രൂപ വരെ ഉയർത്തിയിട്ടുണ്ട്. കൃഷിയും ഭൂമിയും ആയിട്ട് ബന്ധപ്പെട്ട് നൽകുന്ന തുക വ്യത്യാസപ്പെടുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബാങ്ക് സന്ദർശിക്കുക.